Hello, Aagam Talks-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല എക്സൈറ്റിംഗ് ഡേ ആണ് കേട്ടോ. കാരണം മാൽദീവ്സിൽ ഇന്നൊരു പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ രാവിലെ 6:40 ആയപ്പോഴേക്കും സ്കൂളിലേക്ക് എത്തിച്ചേർന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ചെയ്ത അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. പിന്നെ നേരെ ഹാളിലേക്കാണ് ചെന്നത്. അവിടെ ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വരുന്ന പാരൻസിനും കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കസേരകളും എല്ലാം അവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് നമ്മളുടെയൊക്കെ ആ ഒരു സ്കൂൾ കാലഘട്ടവും ഫസ്റ്റ് ഡേ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന കാര്യമൊക്കെയാണ് ഞാൻ ആലോചിച്ചത്. അങ്ങനെ ഇവിടെ മെയ് 25-നാണ് നമ്മളുടെ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ കാലാവസ്ഥയൊക്കെ വളരെ ശാന്തമായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും തന്നെ മെയിൻ ഗേറ്റിന്റെ അടുത്ത് കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വരിയായി നിന്നിട്ട് ഓരോരോ ക്ലാസ്സിലെ കുട്ടികളാണ് കടന്നു വരുന്നത്. ആദ്യം വന്നത് നമ്മളുടെ LKGയിലെയും UKGയിലും ഒക്കെ കുട്ടികളായിരുന്നു. ഈ വർഷം ആദ്യമായിട്ട് ജോയിൻ ചെയ്ത കുട്ടികളാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്കൂളിന്റെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്നതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും അവരുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. ചില കുട്ടികളുടെ മുഖത്ത് ചെറിയൊരു സങ്കടമൊക്കെ കാണാനുണ്ട്. എന്നാൽ മറ്റു ചിലരാവട്ടെ വളരെ സന്തോഷത്തിലാണ്. ടീച്ചേഴ്സിനെയൊക്കെ കാണാനും അവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനൊക്കെ എല്ലാവരും ഭയങ്കര ഉത്സാഹം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കടന്നു വരുന്നത് കാണുമ്പോൾ ഞാൻ എന്റെ ആ ഒരു സ്കൂൾ ഡേയ്സൊക്കെയാണ് ഓർത്തത് കേട്ടോ. പണ്ട് അമ്മയുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് പോയിട്ട് കരഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ മഴക്കാലം എന്ന് പറയുന്നത് സ്കൂൾ തുറക്കുമ്പോൾ തന്നെ മഴ പെയ്യായിരുന്നു. ഇവിടെയും കഴിഞ്ഞ ആ ആഴ്ചയിലൊക്കെ നല്ല മഴയായിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴയായിരുന്നു. പക്ഷേ ഇന്നെന്തോ ആ മഴയൊക്കെ ഒന്ന് മാറി നിന്ന് നല്ല കാലാവസ്ഥയാണ് ഇന്നുണ്ടായിരുന്നത്. ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ പ്രാധാന്യം കാണുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇതൊക്കെ നമ്മളും മാതൃകയാക്കണമെന്ന്. കാരണം ഓരോ ദിവസവും കുട്ടികളെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ടീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ ഇതേപോലുള്ള സ്പെഷ്യൽ ഡേയ്സിലൊക്കെ അവർക്ക് കൊടുക്കുന്ന ആ ഒരു വാം welcome, ഇതൊക്കെ ഒരു മാതൃകയാക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? കുട്ടികളെയും പാരൻസിനെയൊക്കെ welcome ചെയ്ത ശേഷം നമ്മളെല്ലാവരും ചേർന്ന് പോയത് ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു. ഇനി അവിടെ ചെറിയൊരു ഇനോഗ്രേഷൻ സെഷനൊക്കെ ഉണ്ട്. അതിനുശേഷം 9 മണിയോട് കൂടിയിട്ട് ഇന്നത്തെ സെഷൻ അവസാനിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. This is Anil V signing off. Bye bye.